ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതിലേക്കാദ്യം നമുക്ക് കുറച്ച് ശർക്കര പാനി തയ്യാറാക്കി വെക്കാം. അതിനിതുപോലെ 2 ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 ഏലക്കായ തൊലി കളഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരല്പം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയുടെ പകുതി ഒഴിച്ചു കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പകുതി മാത്രമായിരുന്നു നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തത്, ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇത് തരികളോട് കൂടി തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ചൊരു തിക്കിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുഴറ്റിയതിന് ശേഷം അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇത് ശർക്കരപ്പാനിയുടെ അളവ് കുറഞ്ഞിട്ട് നന്നായിട്ട് തിക്കായി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി കുറച്ചൊരു ലൂസിലൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ആ സമയമാകുമ്പോഴേക്കും ഇത് നന്നായിട്ട് പാകത്തിനങ്ങ് തിക്കായിക്കോളും. അപ്പോൾ ഇതാ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ തേങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് എനിക്കിങ്ങനെ കഴിക്കാനാട്ടോ ഇഷ്ടം. അപ്പം നമ്മളെന്തായാലും പൊരിച്ചെടുക്കുന്ന സമയത്ത് എണ്ണയിൽ ഇതൊന്ന് വെന്ത് കിട്ടും. അങ്ങനെ തന്നെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഉണ്ടെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അങ്ങനെയെങ്കിൽ മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാണല്ലോ. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു ഗ്ലാസ്സിലോ പാത്രത്തിലോ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് അല്പാൽപ്പായിട്ട് ഒഴിച്ച് കൊടുക്കാം. കൂടുതൽ ഒഴിക്കേണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാതെ എങ്കിൽ പെട്ടെന്ന് തന്നെ പുറംഭാഗം കരിഞ്ഞു പോവുകയും ഉള്ളു വേവാതായി പോവുകയും ചെയ്യും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പുറംഭാഗം നല്ല ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സിൽ എടുത്തിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് പുറമേ ഒന്നും മുറ്റിയിട്ട് വൃത്തികേടാവാതെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരുപാടെണ്ണം നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കടിയാണ് കേട്ടോ ഇത്. വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം മതിയേ ഇതുണ്ടാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.